ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് ക്ഷേത്രം കൂത്തുമാടത്തിൽ ലങ്കാദഹനം തോൽപ്പാവക്കൂത്ത് അരങ്ങേറി. കോഴിമാംപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് രാത്രി കൂത്തുമാടത്തിൽ 14 ദിവസം തോൽപ്പാവക്കൂത്ത് നടക്കുന്നത്.
ചെറുതുരുത്തിക്ക് ശ്രീരാമകഥയുടെ രാവുകൾ പകർന്നു നൽകാൻ കൂത്തുമാടം ഉണർന്നു. ദാരിക യുദ്ധത്തിലേർപ്പെട്ട ഭഗവതിക്ക് രാമരാവണ യുദ്ധം കാണാൻ കഴിഞ്ഞില്ല. ആ കുറവ് നികത്താൻ ക്ഷേത്രത്തിൽ തോൽപ്പാവുകളുടെ സഹായത്തോടെ ഇത് ഭഗവതിക്ക് ദൃശ്യാനുഭവമായി പകർന്നു നൽകുന്നു എന്നതാണ് തോൽപ്പാവക്കൂത്തിന്റെ ഐതിഹ്യം. കൂത്തുമാടത്തിൽ വലിച്ചുകെട്ടിയ വെളുത്ത തുണിക്കു പിറകിൽ കത്തുന്ന വിളക്കിനു മുൻപിലാണ് വിവിധ തരത്തിലെ തോൽപ്പാവുകളുടെ സഹായത്തോടെ ഈ ദൃശ്യവിസ്മയം രാത്രി അരങ്ങേറുന്നത്. കൂനത്തറ വിശ്വനാഥ പുലവരും സംഘവുമാണ് വർഷങ്ങളായി ക്ഷേത്രത്തിൽ തോൽപ്പാവക്കൂത്ത് നടത്തുന്നത്. ജനുവരി മുതൽ ജൂൺ മാസം വരെയാണ് കൂത്തുമാടങ്ങളിൽ തോൽപ്പാവക്കൂത്ത് നടക്കുന്നത്. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ ദേവീക്ഷേത്രങ്ങളിലായി തോൽപ്പാവക്കൂത്ത് കലാകാരന്മാരുടെ നേതൃത്വത്തിലാണ് ഇത് അരങ്ങേറുന്നത്. വള്ളുവനാട്ടിലെ ദേവീക്ഷേത്രങ്ങളിലെ പൂരം ഉത്സവ നാളുകളിലാണ് തോൽപ്പാവക്കൂത്ത് നടക്കുന്നത്. 7, 14, 21, 41, 71 ദിവസങ്ങളിൽ തുടർച്ചയായി പല ക്ഷേത്രങ്ങളിൽ പാവക്കൂത്ത് നടക്കും. കൂടുതൽ ക്ഷേത്രങ്ങളിൽ യുദ്ധകാണ്ഡമാണ് പാവക്കൂത്തിന് ഉപയോഗിക്കുന്നത്.
തോൽപ്പാവക്കൂത്ത് പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലായി ഇന്നും ഏകദേശം 100ഓളം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ രാത്രി 10 മണി മുതൽ രാവിലെ 5 മണി വരെ തുടർച്ചയായി ചില ക്ഷേത്രങ്ങളിൽ 7 ദിവസം, ചില ക്ഷേത്രങ്ങളിൽ 14 ദിവസം, ചില ക്ഷേത്രങ്ങളിൽ 21, 42, 64 ദിവസം വരെ തുടർച്ചയായി നടന്നു വരുന്ന ഒരു ആചാര അനുഷ്ഠാന കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്. ഇത് സാധാരണയായി ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് അവതരിപ്പിച്ചു വരുന്നത്. അതിന് പറയുന്ന ഐതിഹ്യം, ഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധവും രാമരാവണ യുദ്ധവും ഒരേ സമയത്തായിരുന്നു. അതുകൊണ്ട് ദാരികനെ വധിച്ച ഭദ്രകാളി ദേഷ്യം തീരാതെ ശിവൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ ഞാൻ ദാരികനെ വധിച്ചു എന്നുള്ള ഇത് എല്ലാം പറഞ്ഞപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് രാമരാവണ യുദ്ധവും നടന്നിട്ടുള്ളത്. അത് വളരെ ഗംഭീരമായി ആകാശം, ഭൂലോകം, പാതാളം, അതുപോലെ തന്നെ സപ്തസാഗരങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലാണ് അത് യുദ്ധം നടന്നത് എന്ന് പറഞ്ഞപ്പോൾ എനിക്കത് കാണണമെന്ന അതിയായ മോഹം ഭദ്രകാളിക്കുണ്ടായി എന്നും അങ്ങനെയാണത്രേ ശിവൻ്റെ നിർദ്ദേശപ്രകാരമാണത്രേ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ തോൽപ്പാവക്കൂത്ത് നടത്തി വരുന്നത് എന്നാണ് ഐതിഹ്യം. ഈ തോൽപ്പാവക്കൂത്ത് ക്ഷേത്ര കാവിൻ്റെ മുൻഭാഗത്തോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ കൂത്തുമാടം, കൂത്തമ്പലം, 47 അടി കളരി എന്നെല്ലാം പല പേരുകൾ അറിയപ്പെടുന്ന ആ കൂത്തുമാടത്തിലാണ് അവതരിപ്പിച്ചു വരുന്നത്. മുകളിൽ വെളുത്ത തുണി, താഴെ ചില ക്ഷേത്രങ്ങളിൽ കറുത്ത തുണിയും ചില ക്ഷേത്രങ്ങളിൽ ചുവപ്പ് തുണിയും. ഇവിടെ കോഴിമാമ്പറമ്പിൽ വെള്ള, കറുപ്പ്, ചുവപ്പ് എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള നിറത്തിലാണ് ആയപ്പുടവ എന്ന് പറയുന്ന ആ തുണി ഇവിടെ തൂക്കിയിട്ടുള്ളത്. ആ വെളുത്ത ഭാഗത്താണ് നമ്മൾ പാവകളെ കാരമുള്ളുകൊണ്ട് അതിൽ പിൻ ചെയ്ത് അഥവാ ആടി ആണ് പാവകളെ നിർത്തുന്നത്. അങ്ങനെ ഓരോരോ അവസരങ്ങളിൽ രാമായണം കഥയാണ് മുഴുവനായും ചെയ്തു വരുന്നത്.
രാത്രി 10 മുതൽ പുലർച്ചെ 5 വരെയാണ് പാവക്കൂത്ത് നടക്കുന്നത്. നാടകക്കളി വഴിപാടായും കൃഷി അഭിവൃദ്ധി, കുടുംബക്ഷേമം, മംഗല്യഭാഗ്യം, തൊഴിൽ ലഭ്യത തുടങ്ങിയ വഴിപാടുകളുമായും പാവക്കൂത്ത് നടത്താറുണ്ട്. Right vision news, Cheruthuruthy.